ബിജെപിയുടെ സംസ്ഥാനത്തെ ലോക്സഭാ സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം നേടിയില്ലെങ്കിലും PC ജോർജിനായി ബിജെപി സർക്കാർ കരുതി വച്ചിരിക്കുന്നത് ഉയർന്ന പദവി എന്നുള്ള സൂചന ബലപ്പെട്ടു. PC ജോർജിന് അർഹമായ പദവി നൽകുമെന്നുള്ള സൂചനകൾ ഇതിനകം തന്നെ ബിജെപിയുടെ ദേശീയ നേതാക്കൾ നൽകിക്കഴിഞ്ഞു. PC ജോർജിനെ ലോക്സഭയിലേക്ക് മത്സരിപ്പിക്കുന്നതിനേക്കാൾ പാർട്ടി ദേശീയ നേതൃത്വം മനസ്സിൽ കാണുന്നത് ചില ഉന്നത ഉത്തരവാദിത്തങ്ങളാണ്. അതിലൊന്ന് നാഷണൽ മൈനോറിറ്റീസ് കമ്മീഷൻ്റെ ചുമതലയാണ്. കമ്മീഷൻ ചെയർമാനും വൈസ് ചെയർമാനും 5 അംഗങ്ങളുമടങ്ങുന്നതാണ്. ഇതിൽ വൈസ് ചെയർമാൻ പദമോ അംഗത്വമോ ആയിരിക്കും PC ജോർജിന് നൽകുക എന്നാണ് ബിജെപി കേന്ദ്രങ്ങൾ നൽകുന്ന സൂചന. ബിജെപി ഗവൺമെൻറ് ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന വിഭാഗമാണ് മൈനോറിറ്റീസ് കമ്മീഷൻ. കേരളം പോലൊരു സംസ്ഥാനത്ത് പ്രശ്നങ്ങളിൽ നേരിട്ടും ആഴത്തിലും ഇടപെടാനുള്ള PC ജോർജിൻ്റെ കഴിവാണ് ഈ ഒരു പദവിയിലേക്ക് പരിഗണിക്കുന്നതെന്നാണ് അറിയുന്നത്. ഒരു കേന്ദ്ര സഹമന്ത്രിക്ക് തത്തുല്യമായ രീതിയിലാണ് ന്യൂനപക്ഷ കമ്മീഷൻ്റെ അംഗങ്ങളെയും ചെയർമാൻ, വൈസ് ചെയർമാനെയും സാധാരണ പരിഗണിക്കാറ്. ഡൽഹിയിൽ ഓഫീസും വിശാലമായ താമസ സൗകര്യവും കൂടാതെ കാറും കമ്മീഷൻ അംഗങ്ങൾക്കും ചെയർമാനും വൈസ് ചെയർമാനും അനുവദിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ചുള്ള വിജ്ഞാപനം ലോക്സഭാ ഇലക്ഷന് മുമ്പ് തന്നെ പുറപ്പെടുവിക്കാനാണ് കേന്ദ്രം ആലോചിക്കുന്നത്. സിഖ്, ജൈനർ, പാഴ്സി വിഭാഗം, മുസ്ലിംസ്, ക്രിസ്ത്യൻസ് എന്നിവരാണ് ന്യൂനപക്ഷ കമ്മീഷൻ്റെ പരിധിയിൽ വരുന്നത്. വളരെ വിപുലമായ അധികാരങ്ങളാണ് ന്യൂനപക്ഷ കമ്മീഷനുള്ളത്. രാജ്യത്തുടനീളമുള്ള ഇത് സംബന്ധമായ ഏതു പ്രശ്നങ്ങളിൽ ഇടപെടുന്നതിനും സിറ്റിംഗ് നടത്തുന്നതിനും കമ്മീഷന് അധികാരമുണ്ട്. പത്തനംതിട്ട മണ്ഡലത്തിൽ മത്സരിക്കണമെന്ന ആഗ്രഹം ജോർജ് പലതവണ പ്രകടിപ്പിച്ചപ്പോഴും ദേശീയ നേതൃത്വം ഇക്കാര്യത്തിൽ നിസ്സംഗമായ നിലപാടാണ് സ്വീകരിച്ചത്. PC ജോർജിനെ മറ്റൊരു പ്രധാന ഉത്തരവാദിത്വത്തിൽ പ്രയോജനപ്പെടുത്തുന്നതിന് നേതൃത്വം തീരുമാനിച്ചതിനാലാണ് ഇതെന്ന് അറിയുന്നു.